വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പഠനത്തിൽ മികവ് പ്രകടിപ്പിച്ച വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിച്ച് ചേന്നര വി.വി.യു.പി സ്കൂൾ. വിവിധ പൂർവ്വ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ എൻഡോമെന്റുകളുടെ വിതരണമാണ് ആദരവിന്റെ വേദിയായി മാറിയത്. ചടങ്ങിൽ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ടി.പി. മുസ്തഫ മാസ്റ്ററെയും ആദരിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മുസ്തഫ മാസ്റ്റർക്ക് പിടിഎയുടെ ഉപഹാരം പ്രസിഡന്റ് ടി.സി. നൂർജഹാനും ഒഎസ്സിയുടെ ഉപഹാരം ഭാരവാഹികളായ മജീദ് my brother, Jamal Chennara എന്നിവരും എസ്എസ്ജിയുടെ ഉപഹാരം ടി.എൻ. ഷാജിയും സമ്മാനിച്ചു. മംഗലം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ.ടി. റാഫി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ അക്കാദമിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ തരംഗം എന്ന വാർത്താപത്രികയുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. കെ.ടി. റാഫി മാസ്റ്ററിൽ നിന്ന് സ്കൂൾ ലീഡർ അശ്വതി ആദ്യ പതിപ്പ് ഏറ്റുവാങ്ങി. പ്രധാനാധ്യാപിക ആർ ഗിരിജ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് ടി.സി. നൂർജഹാൻ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ഗഫൂർ നല്ലേപ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച സോപ്പിന്റെ വിൽപ്പന ഉദ്ഘാടനത്തിനും ചടങ്ങ് വേദിയായി. PTA vice president K Rajesh, MTA president Nafeesathul Misiriya, vice president Mumtaz, അധ്യാപകരായ കെ.ജി. ബെന്നി, എൻ നജ്മുദ്ദീൻ, ദീപ തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്റ്റാഫ് സെക്രട്ടറി ത്രിവിക്രമൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, മംഗലം.